K Y C പുതുക്കിയില്ലെങ്കിൽ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നൊക്കെ കേട്ട് കാണും. എന്താണ് K Y C? K Y C എന്നാൽ നോ your customer അഥവാ ഉപഭോക്താവിനെ അറിയുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, സൈബർ ഫ്രോഡുകൾ എന്നിവയൊക്കെ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് നമ്മുടെ അക്കൗണ്ട് സുരക്ഷിതമായി വെക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഒരു ബാങ്കിന് അവരുടെ യഥാർത്ഥ കസ്റ്റമറെ തിരിച്ചറിയുന്നതിന് ഈ K Y C അപ്ഡേഷൻ ആവശ്യമാണ്. അക്കൗണ്ട് എടുത്തതിന് ശേഷം പത്ത് വർഷമായിട്ടുണ്ടെങ്കിൽ എന്തായാലും K Y C updation ചെയ്യേണ്ടതാണ്. നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ മുതലായ കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ എന്ന് ബാങ്കിന് അറിയണമെങ്കിൽ ഈ K Y C അപ്ഡേഷനിലൂടെയാണ് നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവരുടെ അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിനും ഈ K Y C പുതുക്കുന്നതിലൂടെ സാധിക്കാറുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് ബാങ്കിൽ ചെന്ന് ക്ലോസ് ചെയ്യേണ്ടതാണ്. ഡെത്ത് സർട്ടിഫിക്കറ്റ് കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് സാധിക്കുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് എടുക്കുന്ന മൈനർ അക്കൗണ്ട് അവർക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ K Y C അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. സാധാരണയായി Aadhaar card, PAN card, photo എന്നിവയാണ് K Y C updation ആവശ്യമായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളുമായി നിങ്ങളുടെ ബാങ്കിലോ അല്ലെങ്കിൽ ബാങ്കിന്റെ സി എസ് പി സെന്ററിലോ നേരിട്ട് പോയി കഴിഞ്ഞാൽ K Y C അപ്ഡേഷൻ നടത്താവുന്നതാണ്. പിന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതുവഴിയും ചെയ്യാം. ഇല്ലാത്ത വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പേരിൽ അക്കൗണ്ട് തുടങ്ങുക, ആൾമാറാട്ടം നടത്തുക, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുക, അതായത് സത്യസന്ധമായ കാര്യങ്ങൾക്കല്ലാതെ പണം കൈമാറുക എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് തടയിടാൻ ഈ K Y C അപ്ഡേഷൻ വഴി സാധിക്കുന്നതാണ്. ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സമില്ലാതെ കൊണ്ടുപോകുന്നതിന് നമ്മുടെ അക്കൗണ്ടുകൾ K Y C അപ്ഡേഷൻ നടത്തേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്.